ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ദീപാവലി അവധികളൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിൽ എത്ര ദിവസമാണ് അവധികൾ നമുക്ക് വീഡിയോ ഫത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സ് കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇന്ത്യയിലുടനീളം ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണല്ലോ ദീപാവലി. ദീപാവലി പ്രമാണിച്ച് കേരളത്തിൽ എത്ര ദിവസം അവധിയുണ്ടെന്നും മറ്റ് സ്റ്റേറ്റുകളിൽ 2 മുതൽ 3 ദിവസം വരെയൊക്കെയാണ് നോർത്ത് ഇന്ത്യയിലെ അവധികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം കേരളത്തിലെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒക്ടോബർ 20, അതായത് നാളെയാണ്. തിങ്കളാഴ്ച ദിവസം ഒരു ദിവസം മാത്രമേ കേരളത്തിൽ ദീപാവലി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളൂ. കാളിപൂജ ആഘോഷങ്ങൾ കേരളത്തിൽ വലിയ രീതിയിലുള്ള ആഘോഷം അല്ലാത്തതിനാലാണ് ആ ദിവസങ്ങളിൽ അവധിയില്ലാത്തത്. കേരളത്തിൽ ദീപാവലി പ്രമാണിച്ച് ഒരു ദിവസം മാത്രമേ അവധിയുള്ളൂ. അതേസമയം നോർത്ത് ഇന്ത്യയിലും മറ്റ് സംസ്ഥാനങ്ങളെല്ലാം തന്നെ 2 മുതൽ 3-4 ദിവസങ്ങൾ വരെ ഹോളിഡേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ സ്കൂളുകൾക്ക് ഒക്ടോബർ 20 മുതൽ 23 ദിവസം നീണ്ട അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹരിയാനയിലെ സ്കൂളുകൾക്ക് ദീപാവലി പ്രമാണിച്ച് ഒക്ടോബർ 19 മുതൽ 23 വരെയും രാജസ്ഥാനിലെ സ്കൂളുകൾക്ക് ഒക്ടോബർ 13 മുതൽ 24 ദിവസത്തെ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡൽഹിയിലാകട്ടെ ഒക്ടോബർ 20-നും ഗോവർദ്ധൻ പൂജയായിട്ടുള്ള ഒക്ടോബർ 22-നും ഡൽഹിയിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചപ്പോൾ ബീഹാറിൽ ദീപാവലി ഛാത് പൂജയും ആഘോഷിക്കാൻ ബീഹാറിലെ സ്കൂളുകൾക്ക് ഒക്ടോബർ 18 മുതൽ 29 വരെയുള്ള അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൽ ഒക്ടോബർ 20 മുതൽ 24 വരെയുള്ള ദിവസങ്ങളാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കർണാടകയിലാകട്ടെ ഒക്ടോബർ 20, 22 തീയതികളിലാണ് ദീപാവലിയായിട്ടുള്ള അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടുതൽ സംസ്ഥാനങ്ങളിൽ നിരവധി അവധികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിലെ കേരളത്തിലെ അവധി അപ്ഡേറ്റുകൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.